ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് ഡൽഹിയിലേക്ക് പോയിരിക്കാട്ടോ. പോയെന്ന് മാത്രല്ല, മഹേഷാണ് അവിടെ വിജയിക്കുന്നത്. അങ്ങനെ ആ വലിയൊരു പ്രൊജക്ട് മഹേഷിന് കിട്ടാണ്. മഹേഷിന്റെ കമ്പനി മഹേഷിന്റെ കൈ വിട്ട് പോകുന്നുമില്ല. അങ്ങനെ ഹിന്ദുസ്ഥാൻ കമ്പനി മഹേഷിന്റെ കൈ വെള്ളെ തന്നെ ആകുവാട്ടോ. ഇതറിയണ ആകാശിനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. ആകാശ് ശ്ശേ, നാണം കെട്ടു, എവിടെ പോയാലും ആകാശ് നിനക്ക് തോൽവി തന്നെയാണല്ലോ എന്ന് രചന പറയണ്ടേ. ദേ രചന, നിന്റെ പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നീ നിന്റെ മോശയുടെ വർത്താനായിട്ട് എന്റെ അടുത്ത് വരാൻ നിൽക്കരുത്. പിന്നെ എങ്ങനെ പറയാതിരിക്കും, എല്ലായിടത്തും നീ എന്നെ എഴുന്നള്ളിച്ചോണ്ട് പോകും. എന്നിട്ട് തോറ്റു തുന്നം പാടുമ്പോ എന്നെ കളിയാക്കി മഹേഷും ഇഷിതയും കൂടി വരും എന്ന് പറയണം. നീ വരുമ്പോൾ എല്ലായിടത്തും എനിക്ക് തോൽവി മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാ നീ ഭാഗ്യനക്ഷത്രമാണ് ഭാഗ്യനക്ഷത്രമെന്ന് ഞാൻ മഹേഷിനോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. സത്യം പറഞ്ഞാ നീ ഭാഗ്യനക്ഷത്രം അല്ലടി, ഭാഗ്യമില്ലാത്ത നക്ഷത്രമാണ്. ഓഹോ, നിന്റെ കാര്യം ഇങ്ങനെ പോ, നീ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പറയുള്ളൂ എന്ന് പറയുമ്പോ എന്റെ എന്ത് കാര്യം കഴിഞ്ഞു എന്നാ നീ പറയണത്, നിന്നെ കൊണ്ട് എന്തിനെ കൊള്ളാം. ആകാശേ നീ ഇങ്ങനെ തന്നെ പറയണം എന്ന് പറയുമ്പോഴേക്കും അവിടെ ഒരു ലേഡി വരും കേട്ടോ. ഹലോ ആകാശ്, ആകാശ് സാർ ഈ പേപ്പറിലൊന്ന് സൈൻ ചെയ്യണമായിരുന്നു എന്ന് പറയുമ്പോ ആകാശ് ആ ലേഡിനെ നോക്കാണ്. അതൊരു ചെറിയ പെൺകുട്ടിയാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ പെണ്ണിനും ആകാശിനോട് ചെറിയൊരു ക്രഷ് തോന്നും കേട്ടോ. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രചന അത് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് അവിടെ നിൽക്കുന്നത്, അതായത് ആ ഹോട്ടലിൽ 2 ദിവസം സ്റ്റേ ചെയ്യുന്നുണ്ടല്ലോ, ആ സമയങ്ങളിലൊക്കെ ആകാശ് രചനയുടെ കൂടെ അല്ലേ, ഈ പെണ്ണിന്റെ കൂടെ തന്നെയാട്ടോ. അത് മാത്രല്ല, രചന ആണെങ്കിൽ ആകാശിനെ കാണാണ്ട് റൂമിലേക്ക് പോയി നോക്കുമ്പോഴേക്കും ഈ പെണ്ണും ആകാശും തമ്മിൽ റൂമിൽ ഒറ്റക്കൊക്കെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് നമ്മുടെ രചനക്കാണെങ്കിൽ ആകെ തല കറങ്ങുന്ന പോലെ ആവാണ്. രചന അവിടെ കുഴഞ്ഞു വീഴുവാട്ടോ എല്ലാം കൂടി ആലോചിച്ചിട്ട്. ആ സമയത്ത് അവിടെ വേറെ ആരുമില്ല. മഹേഷ് വരുന്ന സമയത്ത് രചന അവിടെ തല കറങ്ങി വീണ് കിടക്കണ കാണുന്നുണ്ട്. മഹേഷ് രചന ഒരു മനുഷ്യജീവിയല്ലേ, അപ്പോ അതുകൊണ്ട് മാത്രമാണ് രചനനെ എടുത്തോണ്ട് അവരുടെ റൂമിലേക്ക് കൊണ്ടുപോയി കിടത്താന്ന് വിചാരിക്കും. അപ്പൊ ആ റൂമിൽ ആരും ഉണ്ടാവില്ല. അങ്ങനെ രചനനെ പൊക്കി ഇങ്ങനെ പിടിച്ചിട്ട് അതായത് റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തുവാണ്. ശേഷം മഹേഷ് വിളിക്കാൻ നിൽക്കുവൊന്നുമില്ല. ആകാശ് വരുമ്പോ കാണാൻ കാണട്ടെ, അല്ലെങ്കിൽ ഇവിടുത്തെ മെഡിക്കലിൽ വിളിച്ചു പറയാ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴാണ് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താടാ എന്റെ റൂമിൽ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് രചനനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. രചന അവിടെ കിടക്കുവാട്ടോ ബോധമില്ലാതെ. ഓഹോ, അപ്പൊ നീയും ഇവളും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ടല്ലേ, അനാവശ്യം പറയരുത്, നിന്റെ സ്വഭാവമല്ല എനിക്കെല്ലാം മനസ്സിലായടാ. ഞാനിവിടെ നിന്ന് മാറിയപ്പോഴേക്കും അവളവളെ തനി സ്വഭാവം കാണിച്ചു. അല്ലെങ്കിലും എന്റെ കൂടെ ഇറങ്ങി വന്നെങ്കിലും അവളുടെ മനസ്സിലെപ്പോഴും നീ തന്നെയാണ്. എല്ലാ ദിവസവും നിന്റെ പേര് പറയാത്ത ഒരു ദിവസം പോലും അവളുടെ ജീവിതത്തിലില്ല. എനിക്കിപ്പോ മനസ്സിലായല്ല, ഞാൻ ഇവിടെ നിന്ന് മാറി നിന്നപ്പോഴേക്കും നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളുമായി അവള് ബോധമില്ലാത്ത പോലെ കിടന്നുറങ്ങുകയും ചെയ്യണം. അവള് മദ്യപിച്ച് കാണുമായിരിക്കുമല്ലേ. ദേ ആകാശ്, ഞാനൊരു കാര്യം പറയാം. ഞാൻ വരുന്ന സമയത്ത് രചന നിലത്ത് ഗ്രൗണ്ടിൽ വീണ് കിടക്കുമായിരുന്നു. ഞാനിവിടെ കൊണ്ട് കിടത്തിയത് മാത്രമേ ഉള്ളൂ. ഓ, നിന്റെ ആദ്യ ഭാര്യയാണല്ലോ, അപ്പൊ നിനക്ക് സഹതാപം കാണും. എനിക്ക് സഹതാപിക്കേണ്ട ഒരു കാര്യമില്ല. എനിക്കിപ്പോ ഒരു ഭാര്യയുണ്ട്, ഡോക്ടർ ഇഷിത. എന്റെ എല്ലാം ഇപ്പൊ അവളാണ്. എന്റെ മനസ്സിൽ അവള് മാത്രമേ ഉള്ളൂ, അല്ലാതെ നിന്റെ സ്വഭാവം അല്ലടാ എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കാൻ വേണ്ടിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാണ്. അതൊക്കെ കാണുമ്പോ ആകാശിനും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നാലും രചനക്ക് ബോധം വരുമ്പോ ആകാശിന്റെ കയ്യിൽ നല്ലത് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതേ സമയത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷിതയുടെ അടുത്തേക്ക് അവൻ വരുന്നുണ്ട്, കൈലാസ്. കൈലാസ് വന്നിട്ട് ഇഷിതയുടെ മേത്തേക്ക് ഇങ്ങനെ തൊടുവാട്ടോ. ഇഷിതക്ക് ദേഷ്യം വരണം. ഷേ മാറി നിൽക്കുന്ന അവിടെ നിന്ന്, നിങ്ങളുടെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ എന്നൊക്കെ പറയാണ്. ഇഷിത നീ വെറുതെ ബഹളം ഉണ്ടാക്കല്ലേ, ഞാൻ നിനക്കൊരു സാധനമായിട്ടാ വന്നേക്കണത്. സാധനമാ? അതെ, ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്. ദേ ഇത് 2 ദിവസത്തേക്ക് നിനക്കും എനിക്കും ഉപയോഗിക്കാനുള്ള ഗിഫ്റ്റായത്. എന്താ ഇത്? നീ ഇത് തുറന്നു നോക്ക്. എനിക്ക് തുറന്നു നോക്കേണ്ട ആവശ്യമില്ല. നീ തുറന്നു നോക്കിയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അതൊരു ബോക്സ് ആണ് കേട്ടോ. ആ ബോക്സ് തുറക്കുമ്പോഴേക്കും അതൊരു ഒരു ഒരു സാധനമാണ്. അപ്പൊ അത് കാണുമ്പോഴേക്കും ഇഷിത പറയണ്ട്, ചീ നിനക്ക് നാണല്ലേ ഇതായിട്ട് എന്റെ അടുത്ത് വരാനായിട്ട്, നിന്റെ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കട എന്ന് പറയാണ്. ഇതിപ്പോ എന്റെ ഭാര്യക്കല്ല ആവശ്യം, നിനക്കാണ് ആവശ്യം. 2 ദിവസം നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ ഇഷിത. ശരിക്കും പറഞ്ഞാ ഇതിന്റെ ആവശ്യമൊന്നുമില്ല, നീ പ്രഗ്നന്റ് ഒന്നും ആവാനൊന്നും പോണില്ലല്ലോ, പിന്നെ ഞാൻ മേടിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോ ശരി നാണം കെട്ടവനെ ഇറങ്ങി പോളുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെരുപ്പൂരി അടിക്കുമെന്ന് പറയാണ്. ഇറങ്ങ് ഇറങ്ങ് വേണ്ട ഒരൊറ്റ തള്ളു വെച്ച് കൊടുക്കാണ്. അപ്പോഴേക്കും നമ്മുടെ മഞ്ജിമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ ബഹളവും ചോദിക്കുമ്പോഴേക്കും മഞ്ജിമ കണ്ടില്ലേ എന്നെ റൂമിലേക്ക് ഇവള് വലിച്ചു കയറ്റുമായിരുന്നു. എന്താണ് നീ ചെയ്തത്? എന്റെ കൈലാസേട്ടനെ നീ റൂമിലേക്ക് വലിച്ചു കയറ്റിയോ? നിനക്കൊന്നും കിട്ടാത്തത് കൊണ്ട് എന്റെ കൈലാസേട്ടൻ നിർബന്ധിച്ച് ഓരോന്നൊക്കെ മേടിക്കുവാണല്ലോ നീ. ദേ അനാവശ്യം പറയരുത്, അനാവശ്യം പറഞ്ഞാൽ നീ എന്ത് ചെയ്യോടി, നിങ്ങളുടെ 2 കവളും ഞാൻ അടിച്ചു പൊട്ടിക്കും എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ ചോദിക്കുമ്പോ ഇഷിത പറയണ്ട്, നോക്കമ്മേ ഞാനൊരു കാര്യം ബഹുമാനത്തോടു കൂടി തന്നെ അമ്മയടുത്ത് പറയാണ്, ഈ കൈലാസ് എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ഉള്ളിടത്തോളം കാലം ഞാൻ ഈ ഫ്ലാറ്റിൽ നിൽക്കില്ല, ഇയാൾ ആള് ശരിയല്ല എന്ന് പറയുമ്പോഴേക്കും എടുത്ത വായിക്ക് തന്നെ നമ്മുടെ മഞ്ജുമ പറയണ്ട, എന്റെ കൈലാസേട്ടനല്ലടി നീയാ ശരിയില്ലാത്തത്. കൈലാസേട്ടൻ പറഞ്ഞിരുന്നു എന്റെ അടുത്ത് നീയും മഹേഷും തമ്മിൽ ഭാര്യ ഭർത്താവ് ബന്ധമൊന്നും ഇല്ലെന്ന്, അതുകൊണ്ട് നിനക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ കാണുമായിരിക്കും, അതിനെന്റെ കൈലാസേട്ടനെ കിട്ടില്ലടി എന്ന് പറയാണ്. അമ്മേ ഇവളുടെ ഉദ്ദേശം വേറെയാണ്. ശേ നിർത്ത് മഞ്ജുമ, നീ നിങ്ങൾ എന്താ ഇങ്ങനെ നോക്ക് രചന, മഞ്ജുമ ഇവള് ഇഷിത നിന്റെ ചേട്ടന്റെ ഭാര്യയാണ് എന്ന് പറയുമ്പോ എന്റെ ചേട്ടന്റെ ഭാര്യയൊക്കെ ആയിരിക്കാം, പക്ഷെ അനാവശ്യം കാണിച്ചാ ഞാൻ ഇടപെടും എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട് നിങ്ങളുടെ ഭർത്താവിന്റെ ആദ്യം നിലക്ക് നിർത്ത് എന്നൊക്കെ പറയാണ്. അതിനുശേഷം സ്വപ്നയിൽ പറഞ്ഞത് ഈ പ്രശ്നം ഇവിടെ വെച്ച് നിർത്ത് എന്ന് പറയാണ്. ഭക്ഷണമൊക്കെ വിളമ്പുന്നുണ്ട്. ഭക്ഷണം വിളമ്പുന്ന സമയത്താണെങ്കിലും ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കട്ടോ കൈലാസ്. അപ്പോഴും കൈലാസ് ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയണത്, എടി ഇഷിതേ നിന്നെ ഞാൻ ഇന്ന് സ്വന്തം ആക്കോടി എന്നൊക്കെയാണ് മനസ്സിലിങ്ങനെ വിചാരിക്കണത്. അതിനുശേഷം രാത്രിയാകുമ്പോഴേക്കും ഇഷിത ജസ്റ്റ് ഒന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോ കൈലാസ് കാത്തിരിക്കട്ടോ ഇഷിത ഒന്ന് പുറത്തിറങ്ങാനായിട്ട്. പുറത്തിറങ്ങുമ്പോഴേക്കും ചാടി പിടിക്കാൻ വേണ്ടിട്ട്. അങ്ങനെ ഇഷിതനെ കയറി പിടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഇഷിത വേഗം തന്നെ വാതിലടച്ചിട്ട് കുറ്റിയിട്ടിട്ട് അകത്തേക്ക് ഇരിക്കുകയാണ്. ഇഷിതക്ക് ശരിക്കും ഷോക്ക് പോലെ ആവുന്നുണ്ട്. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അത് എത്ര ഡോക്ടറാണെന്ന് പറഞ്ഞാലും എത്ര വലിയ സ്ത്രീയാണെന്ന് പറഞ്ഞാലും അതൊരു പേടിക്കുന്ന അവസ്ഥ തന്നെയാണല്ലോ. അതുകൊണ്ട് ഇഷിതക്ക് ധൈര്യമുള്ളതുകൊണ്ട് ഇഷിത പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും എന്തോ പോലെയൊക്കെ ആവാണ്, തന്റെ കുടുംബം തന്നെ തകർന്നു പോയല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രശ്നമൊക്കെ നടക്കുന്ന സമയത്ത് വിനോദ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. വിനോദ് വരുമ്പോഴേക്കും വിനോദ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ വീട്ടില് സമാധാന നില തെറ്റിയ പോലെ ഉണ്ടല്ലോ, ഇവിടെ ആർക്കും ഒരു സന്തോഷമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും മഞ്ജിമ പറയുന്നുണ്ട്, പ്രശ്നം നിന്റെ ചേട്ടൻ ഒരുത്തിനെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, ഇഷിത, ഡോക്ടർ ഇഷിത, അവള് കാരണം ഇവിടെ എപ്പോഴും പ്രശ്നമാണല്ലോ. ഏടത്തി കാരണം? ഏയ് ഒരിക്കലുമില്ല, ഏടത്തി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ആ നീ അല്ലെങ്കിൽ നിന്റെ ഏടത്തിയുടെ സൈഡാണല്ലോ എന്ന് പറയുമ്പോഴേക്കും ഇപ്പൊ ഏടത്തി എന്ത് ചെയ്യുന്ന ചേച്ചി പറയണത്? എന്റെ കൈലാസേട്ടനെ അവള് മയക്കെടുക്കാൻ നോക്കുക. ചേച്ചി ചേച്ചിക്ക് നാണമില്ല ചേച്ചി ഇങ്ങനെ പറയാനായിട്ട്? ഞാൻ പറഞ്ഞതിലാണ് കുറ്റം, നീ വേണമെങ്കിൽ ചോദിച്ചു നോക്ക് കൈലാസേട്ടൻ്റെ അടുത്ത്, കൈലാസേട്ടാ എന്താ സംഭവിച്ചത് എന്ന് വിനോദ് ചോദിക്കുമ്പോ കൈലാസ് പറയണ്ട, അത് വേറൊന്നുമല്ല, ഇഷിത കുറച്ച് മോശമായിട്ട് എന്നോട് പെരുമാറി എന്ന് പറയുമ്പോഴേക്കും വിനോദ് സൂക്ഷിച്ചു നോക്കുകയാണ് കൈലാസിനെ. ശേഷം കൈലാസിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അതെ, ഇഷിത എന്ത് ചെയ്തു എന്നാ അളിയൻ പറഞ്ഞത്? അതെ, ഇഷിത എന്നെ മോശമായിട്ടുള്ള രീതിയിലേ പെരുമാറാൻ വേണ്ടി ശ്രമിച്ചു. നിന്റെ ഏട്ടനും ഇഷിതയും തമ്മിൽ അങ്ങനെ ഭാര്യ ഭർത്താവ് ബന്ധമൊന്നുമില്ല. അതുകൊണ്ട് അവളുടെ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ടേ അവള് രാത്രി തന്നെ റൂമിൽ കയറ്റി. നോക്ക്, നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, നിങ്ങൾ എന്റെ ചേച്ചിയുടെ ഭർത്താവായോണ്ട് ഞാൻ തല്ലുന്നില്ല. ഇനി മേലാൽ എന്റെ ഏട്ടത്തിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ മുഖം അടിച്ച് ഞാൻ പൊട്ടിക്കും എന്ന് പറയണ. ആഹാ, അപ്പൊ നീയും അവളുടെ സൈഡാണ്, ഡോക്ടർ ഇഷിതയുടെ സൈഡാണല്ലേ? അതെ, ഞാൻ എന്റെ ഏട്ടത്തിന്റെ സൈഡാണ്. ഡോക്ടർ ഇഷിത ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയണം. പക്ഷെ നിങ്ങളെ കുറിച്ച് പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഞാനത് വീട്ടിൽ പറഞ്ഞാലുണ്ടല്ലോ പല പൊട്ടിത്തെറികളും ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പലതും പറയാത്തത്. ഞാൻ നിങ്ങളുടെ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് വാർണിംഗ് തരാണ്. ഇനി നിങ്ങളുടെ വേണ്ടാത്തൊരു നോട്ടം പോലും എന്റെ ഏടത്തിന്റെ മേത്തെങ്ങാനും വന്ന് വീണെന്ന് ഞാൻ അറിഞ്ഞ കൈലാസേട്ടാ, നിങ്ങളുടെ കൈയും കല്ലും തല്ലി ഒടിച്ച് മൂലക്കിടും. പിന്നെ ഏടത്തിന്നല്ല ഒരു സ്ത്രീനെ നോക്കാൻ വേണ്ടി നിങ്ങൾക്ക് കണ്ണുണ്ടാവില്ല, രണ്ട് കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും എന്നൊക്കെ വിനോദ് പറയാണ്. കൈലാസ് ശരിക്കും പെട്ടുപോകാട്ടോ. എന്തായാലും വിനോദ് അവിടെ വരുന്നത് കൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഇഷിത സേഫ് ആണ്. ഇഷിത അങ്ങനെ പേടിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മഹേഷ് 2 ദിവസം വരുമെന്ന് പറഞ്ഞല്ലോ, 2 ദിവസം ആവണ മുമ്പ് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇഷിതക്ക് അപ്പോഴാണ് ഒരു സമാധാനമാണത്. മഹേഷ് വരുന്നത് ഇഷിത കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ. കാരണം ആ ഒരു വിഷമം അല്ലെങ്കിൽ തന്നെ മഹേഷിന്റെ നെഞ്ചത്ത് പൊട്ടിക്കരയുമ്പോഴാണ് ഇഷിതക്ക് ആ വിഷമമൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടണത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Bye bye.